എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഒരു ബന്ധം നിലനിൽക്കാൻ നിങ്ങളുടെ പങ്കാളിയുടെ സ്നേഹം മാത്രം പോര കേട്ടോ. അത്തരം കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അടിസ്ഥാനപരമായി ബന്ധങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം സ്നേഹമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ബന്ധങ്ങൾ നന്നായി നിലനിന്നു പോകാൻ സ്നേഹം മാത്രം പോരാ കേട്ടോ. മറ്റ് ചില ഘടകങ്ങൾ കൂടി ചേർക്കേണ്ടത് വളരെ പ്രധാനമാണ്. അതിലൊന്നാണ് പരസ്പര ബഹുമാനം. മനസ്സിലാക്കി ജീവിക്കുന്നത് പോലെ തന്നെ പരസ്പര ബഹുമാനവും വളരെ പ്രധാനമാണ്. പങ്കാളിയുടെയും ആശയങ്ങളെയും കാഴ്ചപ്പാടുകളെയും ബഹുമാനിക്കുക. കൂടാതെ അത് കേൾക്കുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. അടുത്തതായി പ്രശ്നപരിഹാര കഴിവ്. അത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് പരിഹരിക്കാനുള്ള കഴിവ് വളരെ പ്രധാനമാണ്. വെറുതെ പ്രശ്നം വഷളാക്കാതെ അതിൻ്റെ പരിഹാരം പങ്കാളികൾ ചേർന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അടുത്തതായി ആത്മവിശ്വാസം. ജോലി, ബന്ധങ്ങൾ, ശരീരം, മാനസിക കഴിവുകൾ എന്നിവയിൽ ആരോഗ്യകരമായ വീക്ഷണമുണ്ടായിരിക്കുന്നത് ഉയർന്ന ആത്മാഭിമാനത്തിന്റെ അടയാളങ്ങളാണ് കാണിക്കുന്നത്. അടുത്തതായി സ്വതന്ത്രമായിരിക്കുക. സ്വതന്ത്രമായി ചിന്തിക്കാൻ കഴിയുന്ന പങ്കാളികളെയാണ് പലപ്പോഴും പലരും ആഗ്രഹിക്കുക. ആരെയും ആശ്രയിക്കാതിരിക്കാൻ ശ്രമിക്കേണ്ടതും വളരെ പ്രധാനമാണ്. അടുത്തതായി വിശ്വാസം. പരസ്പരം വിശ്വാസമാണ് എല്ലാ ബന്ധങ്ങളുടെയും അടിസ്ഥാനം. പങ്കാളിയിൽ നിന്നും ഒന്നും ഒളിക്കുവാനോ അതുപോലെ തന്നെ കള്ളം പറയാനോ പാടില്ല. അടുത്തതായി ആശയവിനിമയം. ബന്ധങ്ങളിലെ ആശയവിനിമയം വളരെ പ്രധാനമാണ്. കാര്യങ്ങൾ തുറന്നു പറയാൻ ശ്രമിക്കുക. പങ്കാളികൾ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ആരോഗ്യകരമായ രീതിയിൽ പ്രകടിപ്പിക്കുക.
അടുത്തതായി ശാരീരിക സ്നേഹം. ശാരീരിക സ്നേഹവും ലൈംഗിക അടുപ്പവും പങ്കിടുന്നുവെന്ന്, രണ്ട് പങ്കാളികളുടെയും ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നുവെന്നും ഉറപ്പാക്കുക. ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും പരസ്പരം മനസ്സിലാക്കുക. ജീവിതത്തിലെ സാഹചര്യങ്ങളെ പറ്റി കൃത്യമായി പങ്കാളിയോട് പറയുക. മാനസിക സമ്മർദ്ദങ്ങൾ, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതും അവരുമായി പങ്കുവെക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. Thanks for watching my video. See you next time.